ബഹിരന്തഃപുരദ്വാര സർവാ പൂർവവദാവൃതാഃ തതോ ബാലധ്വനിം ശ്രുത്വാ ഗൃഹപാലാ സമുത്ഥിതാഃ. തേ യതു തൂർണമുപവ്രജ്യ ദേവക്യാ ഗർഭജന്മതൽ ആചഖ്യുർഭോജരാജായ യദുദ്വിഗ്ന പ്രതീക്ഷതേ. സതൽപാൽ തൂർണമുത്ഥായ കാലോയമിതി വിഹ്വല സൂതീഗൃഹമകാൽ തൂർണം പ്രസ്ഖലൻ മുക്തമൂർധജ. തമാഹഭ്രാതരം ദേവീ കൃപണാകരുണം സതി സ്നുഷേയം തവ കല്യാണ സ്ത്രിയം മാഹന്തുമരിഹസി. ബഹവോ ഹിംസിതാ ഭ്രാത ശിശവ പാവകോപമാഹ ത്വയാ ദൈവ നിസൃഷ്ടേന പുത്രികൈകാ പ്രദീയതാം. നന്വഹം തേഹ്യവരജാദീനാഹതസുതാ പ്രഭോ ദാതുമരിഹസി മന്ദായ അംഗേ മാം ചരമാം പ്രജാം. ശ്രീശുക ഉവാച ഉപഗുഹ്യാത്മജാമേവം രുദത്യദീനദീനവൽ യാചിതസ്താം വിനിർഭത്സ്യ ഹസ്താദാജിച്ഛിതേ ഖല. താം ഗൃഹീത്വാ ചരണയോർജാതമാത്രാം സ്വസുസുതാം അബോധയച്ഛിലാപൃഷ്ഠേ സ്വാർത്ഥോന്മൂലിത സൗഹൃദ സാദദ്ധസ്താൽ സമുൽപത്തിയ സദ്യോ ദേവി അംബരം ഗത അദൃശ്യതാനുജാ വിഷ്ണോഃ സായുധാഷ്ടമഹാഭുജ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ദിവ്യസ്രകമ്പരാലേപരത്നാഭരണഭൂഷിത ധനുശൂലേഷു ചർമാസി ശംഖചക്രഗദാധര സിദ്ധചാരണഗന്ധർവൈരപ്സര കിന്നരോരകൈഃ ഉപാഹൃതോരുബലിഭിസ്തൂയമാനേതമബ്രവീൽ. കിമ്മയാ ഹതയാമന്ദജാത ഖലു തവാന്തകൃൽ യത്ര ക്വാ പൂർവശത്രുഃ മാ ഹിംസീഹി കൃപണാൻ വൃഥാ ഇതി പ്രഭാഷിതം ദേവി മായാ ഭഗവതീ ഭുവി ബഹുനാമ നികേതേഷു ബഹുനാമ ബഭൂവഃ. തയാഭിഹിതമാകർണ്യ കംസപരമവിസ്മിതഃ ദേവകീം വസുദേവം ച വിമുച്യ പ്രശ്രിതോബ്രവീൽ. അഹോ ഭഗിന്യഹോ ഭാമ മയാ വാംബദപാപ്മന പുരുഷാദൈവാപത്യം ബഹവോ ഹിംസിതാഃ സുതാഃ. സത്വഹം ത്യക്തകാരുണ്യസ്ത്യക്തജ്ഞാതി സുഹൃദ്ഖല കാം ലോകാൻ വൈ ഗമിഷ്യാമി ബ്രഹ്മഹേവ മൃതശ്വസൻ. ദൈവമപ്യനൃതം വക്തി മർത്യായേവ കേവലം യദ്വിശ്രംഭാദഹം പാപസ്വസുർനിഹതവാൻ ശിശൂൻ മാ ശോചതം മഹാഭാഗവാത്മജാൻ സുഹൃതം ഭുജ. ജന്തവോ ന സദൈകത്ര ദൈവാധീനാസ്തദാസതേ ഭുവി ഭൗമാനി ഭൂതാനി യഥായാന്തി അപയാന്തി ച. നായമാത്മാ തഥൈതേഷു വിപര്യത യഥൈവ ഭൂഃ. യഥാനേവം വിദോ ഭേദോ യഥാത്മവിപര്യ ദേഹയോഗവിയോഗൗ ച സംസൃതിർന്ന നിവർത്തതേ. തസ്മാൽ ഭദ്രേ സ്വതനയാന്മയാ വ്യാപാദിതാനപി മാനുശോചയത സർവഃ സുഹൃതം ഇന്ദദേവശ. യാവദ്ധതോസ്മി ഹന്താസ്മീത്യാത്മാനം മന്യതേ സ്വദൃക് താവത്തദഭിമാന്യജ്ഞോപാധ്യബാധകതാമിയാൽ. ക്ഷമധ്വം മമ ദൗരാൽപ്യം സാധവോ ദീനവത്സലാഹ ഇത്യുക്ത്വാ ശ്രുമുഖപാദൗ സ്യാല സ്വസ്രോരഥാഗൃഹീൽ മോചയാമാസ നികടാൽ വിശ്രബ്ധ കന്യകാഗിര ദേവകീ വസുദേവം ച ദർശയന്നാത്മസൗഹൃദം. ഭ്രാതുഃ സമനുതപ്തസ്യ ക്ഷാന്ത്വാ രോഷം ച ദേവകി വ്യസൃജത് വസുദേവശ്ച പ്രഹസ്യതമുവാച. ഏവമേതന്മഹാഭാഗ യഥാവദസി ദേഹിനാം അജ്ഞാനപ്രഭവാഹം ധീഹി സ്വപരേതിഭിദായത ശോകഹരിഷഭയദ്വേഷലോഭമോഹമദാന്വിതാഃ മിഥോഘനന്ദം ന പശ്യന്തി ഭാവൈർഭാവം പൃഥക് ദൃശ. ശ്രീശുക ഉവാച. കംസേവം പ്രസന്നാഭ്യാം വിശുദ്ധം പ്രതിഭാഷിത ദേവകീ വസുദേവാഭ്യമനുജ്ഞാതോ വിശൽഗൃഹം. തസ്യാം രാത്രിയാം വ്യതീതായാം കംസാഹൂയ മന്ത്രിണ തേഭ്യാജഷ്ടതൽ സർവം യദുക്തം യോഗനിദ്രയാ. ആകർണ്യ ഭർത്തുർഗതിതന്തമോജുർദേവശത്രവഃ ദേവാൻ പ്രതികൃതാമനുഷ ദൈതയാനാദിഗോവിദാഃ. ഏവം ചേത്തരിഹി ഭോജേന്ദ്രപുരഗ്രാമവ്രജാദിഷു അനിർദ്ദശാൻ നിർദ്ദശാംശ ഹനിഷ്യാമോദ്യ വൈ ശിശൂൻ. കിമുദ്യമൈഃ കരിഷ്യന്തി ദേവാ ആ സമരഭീരവ നിത്യമുദ്വിഗ്നമനസോ ജ്യാഘോഷൈർധനുഷസ്തവ. അസ്യതസ്തേ ശരവ്രാതൈർഹന്യമാനാ ആസ്വമന്തത ജിജീവിഷ ഉത്സൃജ്യ പലായനപരായയുഃ. കേചിൽ പ്രാഞ്ജലയോ ദീനാ ന്യസ്തശസ്ത്രാദിവ ഉഗസ മുക്തകച്ഛശിഖാ ആ കേചിൽ ഭീതാ ആസ്മൈതി വാദിന. നത്വം വിസ്മൃതശസ്ത്രാസ്ത്രാൻ വിരുദ്ധാൻ ഭയസംവൃതാൻ ഹംസ്യന്യാസക്ത വിമുഖാൻ ഭഗ്നചാപാൻ അയുധ്യത. കിം ക്ഷേമശൂരൈർവിബുധൈരസംയുഗ വികഥനൈഃ രഹോജുഷാ കിം ഹരിണ ശംഭുനാ വാ വനൗകസ കിമിന്ദ്രേണാൽപവീര്യേണ ബ്രഹ്മണാ വാ തപസ്യത. തഥാപി ദേവാ ആസാപത്ന്യാ നോപേക്ഷ്യ ഇതി മന്മഹേ തതസ്തന്മൂലഖനനെ നിയുക്ഷ്വാസ്മാനനുവ്രതാൻ. യഥാമയോംഗേ സമുപേക്ഷിതോ നൃഭി ന ശക്യതേ രൂഢപദശ്ചികിത്സിതും. യഥേന്ദ്രിയഗ്രാമ ഉപേക്ഷിതസ്തഥാരിപുർമഹാൻ ബദ്ധബലോ ന ചാല്യത്തെ. മൂലം ഹി വിഷ്ണുർദേവാനം യത്ര ധർമ്മസനാതനഃ തസ്യ ച ബ്രഹ്മഗോ വിപ്രാസ്തപോ യജ്ഞാ ആസ ദക്ഷിണാഃ. തസ്മാൽ സർവാത്മനാ രാജൻ ബ്രാഹ്മണാൻ ബ്രഹ്മവാദിന തപസ്വിനോ യജ്ഞശീലാൻ ഗാശ്ച ഹന്മോ ഹവിർദുഘാഃ. വിപ്രാഗാവശ്ച വേദാശ്ച തപ സത്യം തമശമഃ ശ്രദ്ധാദയാ തിദിക്ഷാ ച കൃതവശ്ച ഹരേസ്തനൂഃ. സഹി സർവസുരാധ്യക്ഷോ ഹ്യസുരദ്വിഗുഹാശയ തന്മൂല ദേവതാ ആ സർവാഃ സേശ്വരാഃ സ ചതുർമുഖാഃ. അയം വൈ തദ്വധോപായോ ഋഷീണാം വിഹിംസനം. ശ്രീശുക ഉവാച.
ഭഗവാന്റെ ഭക്തവാത്സല്യമാണ് നാം കണ്ടത്. എന്തായിരുന്നു പ്രാർത്ഥന? ഭഗവാൻ ഞങ്ങൾക്ക് മകനായി വരണം എന്ന്. അവരത് കഴിഞ്ഞ് മറന്നു. പക്ഷെ ഭഗവാൻ മകനായി മറന്നു. പക്ഷെ മകൻ വന്നപ്പോൾ ഇത് ഭഗവാനാണെന്ന് മറന്നുപോയി. ഇവ നമ്മളൊക്കെയും ഭഗവാനായിട്ടാണ് വരുന്നത്, മക്കളായിട്ട്. ഭഗവാനാണ് നമ്മുടെയൊക്കെ രൂപത്തിൽ വരുന്നത് അല്ലേ? അപ്പം മക്കളായും ഭാര്യയായും ഭർത്താവായും അച്ഛനായും അമ്മയായും ഒക്കെ വരുന്നത് ആരാ? ഭഗവാനാ. അപ്പം മക്കളെ ഭഗവാനായി കണ്ട് വളർത്തിയാലോ, സ്നേഹിച്ചാലോ, നമുക്ക് വേഗം ഭഗവാനെ അടയാം. പക്ഷേ നമുക്ക് എന്ത് സംഭവിക്കണു? മക്കൾ ഭഗവാനെ മറന്നിട്ട് മക്കളെന്ന് ആ ശരീരത്തിൽ ഭ്രമിച്ച് കുടുങ്ങി ആസക്തരാവും. അപ്പോഴോ ആ മക്കളെ കൊണ്ട് സങ്കടം, ദുഃഖം, സന്തോഷം, സന്താപം ഒക്കെ ഉണ്ടാവും. ശരിയോ? ഭർത്താവിനെ ഭഗവാനാണ് ഭഗ ഭർത്താവായി വന്നേക്കണത്. പക്ഷേ ആ ഭർത്താവിനെ ഭഗവാനായി കാണാത്തോണ്ടോ ഓ ഭർത്താവിനെ ശുശ്രൂഷിക്കുമ്പോൾ ഭഗവാനെ സന്തോഷ ശുശ്രൂഷ സേവിക്കണമെന്നുള്ള വിചാരമില്ല. അതുകൊണ്ടോ ഏയ് ഇഷ്ടമില്ലാത്ത ഭർത്താ പ്രവൃത്തി പറ വാക്കൊക്കെ പറയുമ്പോൾ ഓ ഭർത്താവിനോട് ദേഷ്യം, ഇങ്ങേർക്ക് വേണ്ടി എത്ര കാലമായി പണിയെടുക്കണു മടുക്കണു. അതുപോലെ ഭാര്യയ്ക്ക്. മറിച്ച മറിച്ചാണെങ്കിലോ ഓ ഭർത്താവിനെ ശുശ്രൂഷിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭഗവാനെ ശുശ്രൂഷിക്കല്ലേ. സത്യം അതാണ്. ഭാര്യയെ സേവിക്കുമ്പോൾ ഭാര്യയെ ഭഗവാ ഭാര്യയിലുള്ള ഭഗവാനെയാണ് സേവിക്കുന്നത്. ഇങ്ങനെ കണ്ടാലോ ബന്ധങ്ങൾ എത്ര നന്നായി. ആർക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും അതാത് രൂപത്തിലിരിക്കുന്ന ഭഗവാനെയാണ് നാം സേവിക്കുന്നത്. ഇതാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് പ്രസവിച്ചപ്പോൾ തന്നെ ഇതാ അമ്മയ്ക്കും അച്ഛനും പറഞ്ഞു കൊടുത്തു. ഇതന്നെ ഇനി വലുതാവുമ്പോൾ ഗീതയിലൂടെ പറഞ്ഞുതരാൻ പോണേ അല്ലേ. എന്നെ മനുഷ്യക്കുട്ടിയായി സ്നേഹിച്ചോളൂ, പക്ഷേ സ്നേഹിക്കുമ്പോൾ ഉള്ളിൽ ഓർമ്മയുണ്ടാവണം ഞാൻ ഈശ്വരനാന്ന്. നമുക്കിപ്പോൾ എന്താ സംഭവിക്കണേ? നമുക്ക് ഭാര്യയായും ഭർത്താവായും അച്ഛനുമായും അമ്മയായും ബന്ധുവായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, സ്നേഹിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഈശ്വരനാണെന്നുള്ള തിരിച്ചറിവില്ലാണ്ടാവണം. അപ്പം എന്തായി? ആ ശരീരത്തിൽ കുടുങ്ങണു, ആസക്തി വരണു. ആസക്തി ബന്ധനാണ്, ദുഃഖമാണ്, ഭയമാണ് ഉണ്ടാക്കുക. ശരിയോ? അതുകൊണ്ട് എന്ത് ചെയ്യണം? കുട്ടിക്കാലം മുതലേ എല്ലാവരിലും ആ ഭഗവാനെ കണ്ടുകൊണ്ട് സ്നേഹിക്കുക, അവർക്ക് വേണ്ട കൈ സേവനങ്ങൾ ചെയ്യാം. ആർക്കെന്ത് ചെയ്യുമ്പോഴും ഈശ്വരൻ്റെ പൂജ ചെയ്യാം എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. അതിന് ഗോകുലത്തിൽ കൊണ്ടാക്കി. കംസനാണെങ്കിലോ ഭഗവതിയുടെ ദർശനം ഉണ്ടായല്ലോ. കൊല്ലാൻ പുറപ്പെട്ടത് സാധാരണ ഒരു മനുഷ്യക്കുട്ടിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ സാക്ഷാൽ ഭഗവതി അമ്മയായിരുന്നില്ലേ? ആ ഭഗവതി അമ്മയെ കൊല്ലാൻ പറ്റുമോ ആർക്കെങ്കിലും? ഭഗവതിയമ്മ കംസനെ ഭയപ്പെടുത്തി, നിൻ്റെ അന്തകൻ ഭൂമിയിൽ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഹിതമായത് ചിന്തിക്കൂ, ഇതുവരെ നീ ചെയ്തത് മുഴുവൻ അഹിതമാ. നോക്കണം, വളരെ ചിന്തിക്കണം. നമുക്ക് ഹിതം എന്ന് വെച്ചാൽ നമുക്ക് ആത്യന്തികമായി നന്മ, മനസ്സിലായോ? മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യണത് നാളെ തിരിച്ച് നമുക്ക് കഷ്ടമായിട്ട് വരും. അപ്പം അത് ഹിതമാണോ? അത് അഹിതമാണെന്നർത്ഥം. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ഹിതമേ ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് ഹിതം ആയത് മറ്റുള്ളവർക്കും ഹിതം, മറ്റുള്ളവർക്ക് അഹിതമായി പ്രവർത്തിച്ചാൽ അത് നമുക്ക് അഹിതവും. അതാണ് സിമ്പിൾ ലോജിക്. മനസ്സിലായോ? നിന നിനക്ക് കഷ്ടം തന്നാൽ എനിക്ക് നല്ലത് വരുമോ? വേറൊരാൾക്ക് ദുഃഖം കൊടുത്താൽ എനിക്ക് സന്തോഷം ഉണ്ടാവുമോ? ഇല്ല. എനിക്ക് സന്തോഷം ഉണ്ടാവണമെങ്കിലോ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന പ്രവൃത്തി ചെയ്യണം. എനിക്ക് സുഖം ഉണ്ടാവണമെങ്കിലോ മറ്റുള്ളവർക്ക് സുഖം ഉണ്ടാവണ പ്രവൃത്തി ചെയ്യണം. എനിക്ക് ദുഃഖം ഉണ്ടാവരുതെങ്കിലോ മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാവണ പ്രവൃത്തി ചെയ്യാണ്ടിരിക്കണം. Simple logic. പക്ഷേ ഇതാൾക്കാർ മറന്നു പോവുക അല്ലേ? ആ ഇതാണ് ഭഗവതി അമ്മയും പഠിപ്പിക്കുക. ഭഗ എല്ലാവരും നമ്മൾക്ക് ഓരോ പാഠങ്ങൾ പഠിച്ചു തരിക, പറഞ്ഞ് പറഞ്ഞു തരിക. പക്ഷേ കംസൻ ഇത് കേട്ടിട്ട് എന്താ ചെയ്തത്? കുറച്ച് നേരം ആ അമ്മയുടെ ദർശനം കൊണ്ട് മനസ്സ് നന്നായി. അപ്പോൾ ചെയ്തതൊക്കെ തെറ്റായിപ്പോയി, കുറ്റബോധം ഉണ്ടായി, പശ്ചാത്താപം ഉണ്ടായി, സഹോദരിയും ഭാമനെയൊക്കെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. പക്ഷേ ദുർമന്ത്രി മന്ത്രിമാർ വന്ന് മന്ത്രിമാരുടെ ഉപദേശം കേട്ടപ്പോഴോ മനസ്സാകെ മാറി.
ഇതാണേ നമ്മുടെ മനസ്സങ്ങനെയാണ്. അവർ പറയണ കേൾക്കുമ്പോൾ അങ്ങനെയാ തോന്നും, ഇവർ പറയണ കേൾക്കുമ്പോൾ ഇങ്ങനെയാ തോന്നും. ഇങ്ങനെ ഓരോരുത്തരുടെ ഇൻഫ്ലുവൻസിൽ പെട്ട് പോവുക. മനസ്സിലായോ? അത് പാടില്ല. സജ്ജനങ്ങളുടെ ഗൈഡൻസിലേ പോകാൻ പാടുള്ളൂ, ഗുരുവിൻ്റെ ഗൈഡൻസിലേ പോകാൻ പാടുള്ളൂ. മനസ്സിലായോ? അവരും പല അവരൊക്കെ പലതും പറയും, ഇതിലേക്ക് ഇട്ട് ഇതിലേക്ക് കളഞ്ഞേക്കണം, അതൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ കംസന് നല്ലതല്ലേ പറഞ്ഞു കൊടുത്തത് ഭഗവതിയമ്മ? ആ ഭഗവതിയമ്മ പറഞ്ഞതല്ല മന്ത്രിമാർ പറഞ്ഞത്. മന്ത്രിമാരെന്താ പറഞ്ഞത്? ഈ നാട്ടിൽ പത്ത് ദിവസത്തിനുള്ളിൽ ആരൊക്കെ പ്രസവിച്ചിട്ടുണ്ടോ ആ കുട്ടികളൊക്കെ നമുക്ക് കൊന്നുകളയാന്ന്. നല്ലതത്. എത്ര അമ്മമാരും അച്ഛന്മാരും തക്ക സങ്കടപ്പെടൂലേ? പാപകർമ്മല്ലേ? ആ ഇത് നല്ലതാ തോന്നി കംസന്. നോക്കൂ, ആ ഭഗവതിയമ്മ പറഞ്ഞത് മറന്ന് മറന്നില്ലേ? ഇങ്ങനെയാ നമ്മളും ഇവിടെ നല്ലതൊക്കെ കേൾക്കണം മറന്നു പോവുക കുറച്ച് കഴിയുമ്പോഴേ. ഏ നമ്മുടെ കൂട്ടുകാരും കൂട്ടുകാരത്തികളൊക്കെ പറഞ്ഞ കേട്ട് പോവുക. അതുകൊണ്ട് നല്ല കൂട്ടുകാരും കൂട്ടുകാരത്തികളില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, ശരിയല്ലേ? ആ സത്സംഗം വേണം നമുക്ക് എപ്പോഴും. സത്സംഗമാണ് നമ്മളെ എപ്പോഴും നല്ല വഴിക്ക് നയിക്കുക, സജ്ജനങ്ങളാ. മാത്രമല്ല ഭഗവാന് ശക്തി കൊടുക്കുന്നത് ധർമ്മ സനാതനധർമ്മമാണത്രേ. അതുകൊണ്ട് സനാതനധർമ്മത്തെയൊക്കെ നശിപ്പിക്കൂ മഹാരാജാവേ എന്ന്. ധർമ്മം നശിപ്പിക്കുക, ക്ഷേത്രങ്ങൾ നശിപ്പിക്കുക, പൂജ നശിപ്പിക്കുക, പൂജ ചെയ്യുന്നവരെ കൊല്ലുക, അതിന് പശു നെയ്യും പാലും കൊടുക്കണം പശുക്കളെ കൊല്ലുക, ഗോഹത്യ, എന്തൊക്കെയാ ഇന്നും ഇതൊക്കെയല്ലേ നടക്കണം നമ്മുടെ നാട്ടിൽ. സനാതനധർമ്മത്തെ നശിപ്പിക്കുക, വേറെ എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കുക. നടക്കണം നോക്കൂ, നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്താ നടക്കണേ? ഈ സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ എന്താ പറയുക, കൈ കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുക എന്നാണ് അല്ലേ? ഏത് വിധേനയെങ്കിലും സാധുക്കളെ ദ്രോഹിക്കുക, സന്തമഹാത്മാക്കളെ അവഹേളിക്കുക, ദൈവങ്ങളെ അവഹേളിക്കുക, അല്ലേ? ആചാരാനുഷ്ഠാനങ്ങളെ ചവിട്ടിമരിക്കുക, ഭക്തദ്രോഹം, ഇതൊക്കെ കംസൻ ചെയ്തത്. ഇതൊക്കെ ചെയ്യാനാണ് കംസൻ്റെ മന്ത്രിമാർ പറഞ്ഞു കൊടുത്തത്. ഇന്നത്തെ മന്ത്രിമാരും അങ്ങനെ തന്നെയാണ് പറഞ്ഞു കൊടുക്കണേ <laughs> ചെയ്യണത് അല്ലേ? ആലോചിച്ച് നോക്കൂ, എന്താവും അവരുടെ കാലപാശാവൃതോസുരഹാന, അവരുടെ ആയുസ് അവസാനിക്കാറാവുമ്പോൾ ഇങ്ങനെയാ അത്രയും അർത്ഥം. വിനാശകാലേ വിപരീത ബുദ്ധി എന്നാ പറയാ. നമുക്ക് നാശം പറയുമ്പോൾ സജ്ജനങ്ങളുടെ വാക്കല്ല തോന്നുക, ദുർജനങ്ങൾ പറയണത് ദുഷ്പ്രവൃത്തി ചെയ്യാനാ തോന്നുക. കംസൻ മരിക്കാൻ പാപം ചെയ്യുന്തോറും വേഗം ആയുസ് നശിക്കും. മനസ്സിലായോ? ആ.